നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ അമരക്കാരനായ വൈറ്റ് ഹൗസിലേക്ക് തിരികെ എത്താൻ ഡൊണാൾഡ് ട്രംപിന് ഇനി നാളുകൾ മാത്രമാണ് മുന്നിലുള്ളത്. ട്രംപിന്റെ തിരിച്ചുവരവിനൊപ്പം ലോകം സൂക്ഷ്മമായി സൂക്ഷ്മമായി വിലയിരുത്തുക ട്രംപ് ഇക്കുറി കൂടെ കൂട്ടിയ വ്യക്തിത്വങ്ങളുടെ പ്രവർത്തനങ്ങളെ കൂടിയായിരിക്കും. ഇത്തവണത്തെ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിർണായക ചാലക ശക്തിയായത് ഇലോൺ മസ്ക് ആയിരുന്നു. അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ പ്രതിരൂപമായ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ആകുമ്പോൾ നിർണായക സ്ഥാനത്ത് മസ്ക് കടന്നു വരികയാണ്. മസ്കിന് വേണ്ടി പുതിയൊരു വകുപ്പ് തന്നെ ട്രംപ് തുടങ്ങിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി, DOGE എന്നാണിതിന്റെ പേര്. സർക്കാർ സംവിധാനങ്ങളുടെ കാര്യക്ഷമത കൂട്ടുക എന്ന ലക്ഷ്യമാണ് ഡിപ്പാർട്ട്മെന്റിനുള്ളത്. ദിവസത്തിൽ ഒരാൾ 12 മണിക്കൂർ ജോലി ചെയ്യണമെന്നാണ് മസ്കിന്റെ പ്രഖ്യാപിത നിയമം. തന്റെ കമ്പനികളിൽ ജോലിക്കാരെ ഇതിനായി മസ്ക് നിർബന്ധിക്കാറും ഉണ്ട്. അമേരിക്കക്കാരെ മുഴുവൻ ഇതേ നിലവാരത്തിൽ എത്തിക്കാനാണ് പുതിയ വകുപ്പും അതിന്റെ തലപ്പത്ത് മസ്കും എത്തുന്നത്. ട്രംപിനൊപ്പം അമിതാധികാര പ്രിയനായ മസ്ക് കൂടി എത്തുമ്പോൾ ഭയപ്പെടാനേറെയുണ്ട്. യൂറോപ്യൻ രാഷ്ട്രീയത്തെ പതിവായി വിലയിരുത്തുന്ന മസ്കിന്റെ സ്വാധീനം അമേരിക്കൻ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യാപിക്കുന്നവയാണ്. എക്സിന്റെ ഉടമസ്ഥത അദ്ദേഹത്തിന് വിവിധ യൂറോപ്യൻ രാഷ്ട്രീയ വിഷയങ്ങളിൽ തന്റെ കാഴ്ചപ്പാടുകൾ പ്രകടിപ്പിക്കാനും ലോകമെമ്പാടുമുള്ള ഉപയോക്താക്കളുമായി ഇടപഴകാനും സുപ്രധാന അവസരം ഒരുക്കിയിട്ടുണ്ട്. യൂറോപ്യൻ രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഏറെ ശ്രദ്ധേയമാണ്, പ്രത്യേകിച്ചും ഡൊണാൾഡ് ട്രംപുമായുള്ള അടുത്ത ബന്ധം കണക്കിലെടുക്കുമ്പോൾ. യൂറോപ്യൻ രാഷ്ട്രീയത്തിലെ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ പലപ്പോഴും വിവാദങ്ങൾക്ക് വഴിവെച്ചവയാണ്. എക്സ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ നിയന്ത്രണങ്ങളുടെ പേരിൽ അദ്ദേഹം യൂറോപ്യൻ യൂണിയനുമായി അഭിപ്രായ വ്യത്യാസത്തിലായിരുന്നു. മസ്കിന്റെ സ്വാധീനവും ട്രംപ് മസ്ക് കൂട്ടുകെട്ടും കണക്കിലെടുക്കുമ്പോൾ യൂറോപ്യൻ രാഷ്ട്രീയത്തിൽ മസ്കിന്റെ ഇടപെടൽ കൂടുതൽ ശക്തമായി തുടരാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. അമേരിക്കയുമായും മറ്റ് ആഗോള ശക്തികളുമായും യൂറോപ്യൻ യൂണിയന്റെ ബന്ധങ്ങൾ കണക്കിലെടുക്കുമ്പോൾ മസ്കിന്റെ അഭിപ്രായങ്ങളും പ്രവർത്തനങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിക്കപ്പെടുന്നതിൽ സംശയമില്ല. ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ സ്ഥിതിഗതികൾ തീർത്തും അസ്ഥിരമാണ്. ഭരണകൂടത്തിനെതിരെ പൊതുജനങ്ങൾക്കിടയിൽ വ്യാപകമായ അതൃപ്തി ഇതിനോടകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെ ഒരു പ്രധാന ഘടകം ജർമ്മനിയുടെ മുരടിച്ച സമ്പദ് വ്യവസ്ഥയാണ്. യുക്രൈൻ റഷ്യ സംഘർഷത്തിൽ റഷ്യക്കെതിരെ ജർമ്മനി കൈക്കൊണ്ട സമീപനം രാജ്യത്ത് ഊർജ പ്രതിസന്ധിയെ കൂടുതൽ രൂക്ഷമാക്കി. വ്യവസായങ്ങൾക്ക് ഇന്ധനം നൽകാനും ശൈത്യകാലത്ത് വീടുകൾ ചൂടാക്കാനും താരതമ്യേന വില കുറഞ്ഞ റഷ്യൻ വാതകത്തെ പതിറ്റാണ്ടുകളായി ആശ്രയിച്ച ഊർജം വെട്ടിക്കുറച്ചത് രാജ്യത്തെ പ്രതിസന്ധിയിലാക്കി. സാധാരണക്കാരായ കുടുംബങ്ങളെ ഈ പ്രതിസന്ധി കൂടുതൽ ബാധിക്കുകയും ദൈനംദിന ജീവിതം എല്ലാവർക്കും കൂടുതൽ ചെലവേറിയതാവുകയും ചെയ്തു. ഇത് രാജ്യത്തിന്റെ ഊർജ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളിലേക്ക് ജനങ്ങളെ തള്ളിവിട്ടു.
ഉപഭോക്താക്കളെ മാത്രമല്ല, ബിസിനസ്സുകളെയും വിശാലമായ സമ്പദ് വ്യവസ്ഥയെയും ഉയർന്ന ഊർജ്ജ ചെലവുകളിൽ ബാധിക്കുന്നു. ഇതിനു പുറമെ 2015-16-ലെ കുടിയേറ്റ പ്രതിസന്ധിയെ ജർമ്മനി കൈകാര്യം ചെയ്തതും അഭയ നയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും പൊതുജനങ്ങളുടെ അസംതൃപ്തിക്ക് കുടിയേറ്റ വിരുദ്ധ വികാരത്തിനും ആക്കം കൂട്ടുകയാണ്. ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ പണപ്പെരുപ്പം, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ, വ്യവസായത്തിൽ കാലാവസ്ഥാ നയങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവ ഉൾപ്പെടെയുള്ള വെല്ലുവിളികളും രാജ്യം അഭിമുഖീകരിക്കുന്നുണ്ട്. ആഗോള പ്രവണതകളാൽ ഭാഗികമായ വർദ്ധിച്ച പണപ്പെരുപ്പും സാമ്പത്തിക അഭിവൃദ്ധി കാത്തുസൂക്ഷിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പരമ്പരാഗത പാർട്ടികളുടെ വാങ്ങൽ ശേഷിയും ആത്മവിശ്വാസം ഇല്ലാതാക്കി. ഫാക്ടറി ഓർഡറുകൾ കുറയ്ക്കുകയും ചെറുകിട ബിസിനസ്സുകൾ പൂട്ടിക്കെട്ടുന്നതിന്റെയും വക്കിലെത്തുകയും ചെയ്തതോടെ ജനം രാജ്യത്തെ ഭരണകൂടത്തിൽ നിരാശയായി. പണപ്പെരുക്കത്തെ ചെറുക്കുന്നതിന് യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വർദ്ധിച്ച കടമെടുക്കൽ ചെലവുകളും ഉപഭോക്തൃ ചെലവ് കുറയ്ക്കലും ഉൾപ്പെടെ ഈ നീക്കത്തിന് അതിന്റേതായ വെല്ലുവിളികളുണ്ട്. വലത് ഇടതുവശത്തുള്ള തീവ്ര കക്ഷികളാകട്ടെ വർദ്ധിച്ചു വരുന്ന ഈ അതൃപ്തി മുതലെടുക്കാനുള്ള നീക്കങ്ങളും കാര്യമായി നടത്തുന്നുണ്ട്. തീവ്ര കക്ഷികളുടെ ഉയർച്ച യൂറോപ്പിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയ്ക്കും വിശാലമായ യൂറോപ്യൻ യൂണിയനും കാര്യമായ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. മുഖ്യധാരാ പാർട്ടികളോട് നിരാശ തോന്നുന്ന വോട്ടർമാരെ ആകർഷിച്ചുകൊണ്ട് ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി രാജ്യത്ത് ശക്തി പ്രാപിക്കുകയാണ്. അതിനിടെ പ്രമുഖ ഇടതുപക്ഷ വ്യക്തിയായ സഹ്റ വാഗൻകെനക്ട് Alliance Reason and Justice എന്ന പേരിൽ ഒരു പുതിയ പാർട്ടിയും സ്ഥാപിച്ചു. ഈ പാർട്ടി പരമ്പരാഗത പാർട്ടികളിൽ നിന്നുള്ള തൊഴിലാളി വർഗ പിന്തുണ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇടതുപക്ഷ പോപ്പുലിസ്റ്റ് സോഷ്യലിസ്റ്റ് സാംസ്കാരിക യാഥാസ്ഥിതികത പാർട്ടി എങ്ങനെയാണ് വാഗൻ കെനച്ചിന്റെ പാർട്ടിയെ വിശേഷിപ്പിക്കുന്നത്. ഹരിത രാഷ്ട്രീയത്തെ വിലക്കുകയും കുടിയേറ്റത്തിനുള്ള നിയന്ത്രണങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന പാർട്ടി സാമ്പത്തിക ഇടപെടൽ, കൂടുതൽ ക്ഷേമ ആനുകൂല്യങ്ങൾ, സമ്പന്നർക്ക് നികുതി ചുമത്തൽ എന്നിവയും ലക്ഷ്യം വെക്കുന്നുണ്ട്. സ്വാതന്ത്ര്യ രാഷ്ട്രീയത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തൊഴിലാളി വർഗ വോട്ടർമാരുടെ ആശങ്കകൾ അവഗണിക്കുകയും ചെയ്യുന്നുവെന്ന് ആരോപിച്ചാണ് ഇടതുപക്ഷ വാഗൻ കെനക്റ്റിന്റെ വിമർശിക്കുന്നത്. യൂറോപ്യൻ സുസ്ഥിരതയുടെ ഒരു വിളക്കുമാടമായി ദീർഘകാലമായി കണക്കാക്കപ്പെടുന്ന ജർമ്മനി ഇപ്പോൾ സുപ്രധാന മാറ്റത്തിന്റെ കൊടുമുടിയിലാണ്. ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി ഉയർച്ചയും സഹ്റ വാഗൻനെച്ചിന്റെ പുതിയ പാർട്ടിയുടെ ആവിർഭാവവും ജർമ്മൻ വോട്ടർമാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അസംതൃപ്തിയുടെ സൂചനകളാണ്. മധ്യവലത് ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നയിക്കുന്ന ഫെഡറിക് മെൻസ് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ പ്രധാന എതിരാളിയാണ്. മെൻസിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ട്രംപിന്റെ തിരിച്ചുവരവ് തന്റെ പാർട്ടിക്ക് കൂടുതൽ പിന്തുണ ലഭിച്ചേക്കാമെന്നതിന്റെ സൂചനയാണ്. തന്റെ ആദ്യ ടേമിൽ ജർമ്മനിയിലെ ട്രംപിന്റെ അംബാസഡർ റിച്ചാർഡ് ഗ്രേനെൽ, AfD അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവ വലതുപക്ഷ ചായ്വുള്ള ജർമ്മൻ രാഷ്ട്രീയക്കാരുമായി പരസ്യമായി ഇടപഴകിക്കൊണ്ട് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ട്രംപ് ഭരണകൂടത്തോടെ അമേരിക്കയ്ക്ക് ജർമ്മനിയിലെ ജനകീയ ശക്തികളുമായി സമാധാനമായതോ അതിലും ശക്തമായതോ ആയ ബന്ധം സൃഷ്ടിക്കാൻ കഴിയും. ദേശീയ വേദിയിൽ ആ നിരാശ പതിറ്റാണ്ടുകളായി കണ്ടിട്ടില്ലാത്ത ഒരു ഭരണ വെല്ലുവിളിക്ക് ജർമ്മനിയെ വേദിയാക്കും. എങ്കിലും യൂറോപ്പിലെ ജർമ്മനിയുടെ വിശാലമായ പങ്കിൽ നിന്ന് ഇതൊന്നും വേർപെടുത്താനാവില്ല എന്നതാണ് ഉറപ്പാവുന്ന കാര്യം.